സംസ്ഥാന സ്കൂൾ കായികമേളയോടനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണം കായംകുളത്ത് എത്തി. kayamkulam ഗവൺമെന്റ് UPSന് മുന്നിൽ പ്രയാണത്തിന് സ്വീകരണം നൽകി.
സംസ്ഥാന സ്കൂൾ കായികമേളയോടനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണം കായംകുളത്തെത്തി. എറണാകുളത്തു നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണമാണ് വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കായംകുളത്ത് എത്തിയത്. kayamkulam ഗവൺമെന്റ് UPSന് മുന്നിൽ ദീപശിഖ പ്രയാണത്തിന് സ്വീകരണം നൽകി.
കഴിഞ്ഞ വർഷമാണ് നമ്മളുടെ മൊത്തം എല്ലാ കായികമേളയും ഒരു ജില്ലയിൽ വെച്ച് നടത്തുന്ന ഒരു സംവിധാനം നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സ് എന്നുള്ള പേരിൽ നമ്മൾ ആരംഭിച്ചത്. അതിൻ്റെ രണ്ടാം വർഷമാണ്. കഴിഞ്ഞ വർഷം എറണാകുളത്ത് വെച്ചിട്ടാണ് നടന്നത്. ഇത്തവണ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ദീപശിഖയുടെ പ്രയാണം ഇന്ന് രാവിലെ കൃത്യം 8 മണിക്ക് തന്നെ എറണാകുളത്ത് നിന്ന് ആരംഭിക്കുകയും അതിൻ്റെ പ്രയാണത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും കായികപരമായ മുന്നേറ്റം ഉറപ്പാക്കുകയും മറ്റുള്ള എല്ലാ പുരോഗതിക്കൊപ്പം മാനസികമായ ആരോഗ്യം ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഇതിൻ്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ ഇൻക്ലൂസീവ് സ്പോർട്സ് കൂടി, അതായത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് കൂടി ഈ സ്പോർട്സിൻ്റെ ഭാഗമായി ഇതിൽ പങ്കെടുക്കാനുള്ള അവസരം നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരെ കൂടി പൊതുധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള ബോധപൂർവമായ ഇടപെടൽ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി ഇത് വൻ വിജയമാക്കാൻ എല്ലാവരുടെ സഹകരണവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ രണ്ടാമത് കേരള സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ടുള്ള അതിന് മുന്നോടിയായിട്ടുള്ള ദീപശിഖ പ്രയാണമാണ് ഇപ്പോൾ നമ്മുടെ കായംകുളത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. കായംകുളത്തെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെയും BRCയുടെയും അതേപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള എല്ലാ സ്കൂളുകളുടെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സ്വീകരണം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ സ്വീകരണ പരിപാടിക്ക് എല്ലാ തരത്തിലുമുള്ള ആശംസകൾ അർപ്പിക്കുകയാണ്.
സംസ്ഥാന സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ട് ഈ ദീപശിഖ പ്രയാണത്തിന് kayamkulam BRCയുടെയും AEOയുടെയും ഇവിടുത്തെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളുടെയും സ്വീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
QIP DDE K Sivadasan, Shamal Saleem, കായിക അധ്യാപകരായ മനോജ് ജോസഫ്, ബിജു VC, Alvin Antony എന്നിവർ ദീപശിഖ പ്രയാണത്തോടൊപ്പം എത്തിച്ചേർന്നു. kayamkulam BPC Bindumol, ഹെഡ്മാസ്റ്റർമാരായ VS Anilkumar, Gopikrishnan, അധ്യാപകരായ V Anil boss, Sajith Lal, Shahida, Fathima, ശാന്തി, വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ എന്നിവർ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.